Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അരുന്ധതി കൊട്ടേഷൻ കൊടുത്തത് പ്രകാരമാണ് രാധാമണിയമ്മ നന്ദനും ദേവികയും പൊക്കോണ്ടിരുന്ന വണ്ടിയുടെ മുമ്പിലേക്ക് ചാടി ഒരു ആക്സിഡൻ്റൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതും പ്രകാരം ആരോരുമില്ലാത്ത ഒരു സ്ത്രീയാണെന്നും പാവപ്പെട്ട ഈ വയസ്സായ അമ്മയെ എങ്ങനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകുമെന്നൊക്കെ ഉള്ളൊരു ആദിയിൽ നിന്ന് നന്ദനും ദേവികയ്ക്കും സമാധാനം എന്നോണം നമ്മുടെ പ്രഭാവതി തന്നെ ആ അമ്മയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരാനും അത് ജനങ്ങൾക്കിടയിൽ നല്ലൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതും പ്രകാരം ചന്ദ്രോത്ത് വീട്ടിലേക്ക് ആ അമ്മയെ കൂട്ടിക്കൊണ്ടുവരുന്നു. എന്നാൽ അരുന്ധതിയുടെ കൊട്ടേഷൻ പ്രകാരം ഏത് നിമിഷവും പ്രഭാവതിയുടെ ജീവൻ എടുക്കുക എന്നത് മാത്രമാണ് രാധാമണി അമ്മയുടെ ചിന്ത. ദേവിക ഒരുപാട് തന്നെ പരിചരിക്കുന്നു. അവളുടെ സ്നേഹത്തിന് മുമ്പിൽ ചില സമയത്ത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പം ശത്രുക്കളുടെ വീട്ടിൽ പോയി അവരുടെ സൽക്കാരമൊക്കെ സ്വീകരിച്ച് എനിക്കെതിരെ നിൽക്കാനാണോ ഉദ്ദേശമെന്ന് അരുന്ധതി ചോദിക്കുമ്പോൾ ഒരിക്കലുമല്ല, ഈ രാധാമണി ഒരു വാക്ക് പറഞ്ഞാൽ അത് നിറവേറ്റിയിരിക്കുമെന്നും അതിനിടയ്ക്ക് ആരെന്ത് സ്നേഹം കാണിച്ചാലും തൻ്റെ മനസ്സ് ഒരല്പം പോലും മാറില്ല എന്നൊക്കെ വാക്ക് കൊടുക്കുന്നു. അധികം താമസിക്കാതെ പറ്റിയൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ പ്രഭാവതിയെ തീർക്കുമെന്നൊക്കെ വാക്ക് കൊടുക്കുകയും ചെയ്യുന്നു. ഉറങ്ങിക്കിടക്കുന്ന പ്രഭാവതിയെ വെട്ടിക്കൊല്ലാൻ വേണ്ടി വടിവാളുമായി വന്ന് ഡോറിൻ്റെ ലോക്ക് അഴിക്കുന്ന സമയത്ത് സിദ്ധാർത്ഥനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുന്നു. ആ സൗണ്ട് കേട്ട് പുറത്ത് ആരോ ഉണ്ടെന്ന് മനസ്സിലാക്കിയ സിദ്ധു ആണെങ്കിൽ ഡോറ് തുറന്ന് ആ വ്യക്തിയെ നോക്കാൻ പോകുന്ന സമയത്തേക്കും നമ്മുടെ രാധാമണിയാണെങ്കിൽ രക്ഷപ്പെടുന്നുണ്ട്. സിദ്ധു അടുത്തില്ലെന്ന് മനസ്സിലാക്കിയ പ്രഭാവതിയാണെങ്കിൽ സിദ്ധു എവിടെ പോയെന്ന് അറിയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് താനൊരു ഒച്ച കേട്ടു എന്നും അത് നോക്കാൻ വേണ്ടി വന്നയാണെന്നൊക്കെ പറയുമ്പം ചുമ്മാ സിദ്ധുവിന് തോന്നിയതാകും, വാ വന്ന് കിടക്കാനൊക്കെ പറഞ്ഞ് സിദ്ധു ആണെങ്കിൽ വിളിച്ചുകൊണ്ട് പോകുന്നു. സിദ്ധു എണീറ്റത് കാരണം രാധാമണിയുടെ പ്ലാൻ പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ പറ്റിയൊരവസരത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സിദ്ധുവും നന്ദനും ദേവികയൊക്കെ പല വഴിക്ക് പോകുന്നു. ഇപ്പോൾ ഈ വീട്ടിൽ പ്രഭാവതി ഞാനും മാത്രമേ ഉള്ളൂ, ഇത് തന്നെയാണ് ഉചിതമായ സമയം എന്ന് മനസ്സിലാക്കിയ നമ്മുടെ രാധാമണി അമ്മയാണെങ്കിൽ പ്രഭാവതി എവിടെയെന്ന് കണ്ടുപിടിക്കാൻ ചെല്ലുന്നു. അപ്പോൾ പുറത്ത് നിന്ന് ഫോൺ ചെയ്യുന്ന പ്രഭാവതി തിരികെ വരുന്നതിന് മുമ്പിട്ട് ഗ്യാസൊക്കെ ചെന്ന് ലീക്കാക്കി വെച്ചതിന് ശേഷം ചൂടുവെള്ളം വേണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ചൂടുവെള്ളം ഇടാൻ പോകുന്ന പ്രഭാവതി ഗ്യാസ് ഓൺ ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ ഭാർഗവി അങ്ങോട്ടേക്ക് വരുന്നു. ദൈവദൂതയായി വരുന്ന ഭാർഗവി കാരണം പ്രഭാവതിക്ക് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഭാർഗവിയോട് സംസാരിച്ചുകൊണ്ട് ഗ്യാസ് ഓൺ ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് ഭാർഗവിയാണെങ്കിൽ പ്രഭാവതിയെ തടയുന്നുണ്ട്. ഇവിടെ ഗ്യാസ് ലീക്കായിട്ടുണ്ട്, ഗ്യാസിൻ്റെ നല്ല സ്മെല്ല് വരുന്നെന്ന് പറയുമ്പം വിശ്വസിക്കാനാകാതെ ചെക്ക് ചെയ്യുമ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചേക്കുവാണെന്ന് മനസ്സിലാക്കുന്നു. മുമ്പ് ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്യാൻ മറന്നതായിരിക്കും, വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതി. എന്നാലും എൻ്റെ കുഞ്ഞിനിത് എന്ത് പറ്റി, ഒന്ന് ശ്രദ്ധിക്കണ്ടേ, ഗ്യാസിൻ്റെ സ്മെല്ല് ഇത്രയും വന്നിട്ടും കുഞ്ഞതറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ വിശ്വസിക്കാനേ പറ്റുന്നില്ല. അതിനെക്കുറിച്ച് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്.
ഭാർഗവി കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് എൻ്റെ ജീവൻ അപകടത്തിൽ നിന്ന് രക്ഷിക്കാനായി. പലതവണ ഭാർഗവി എന്നെയും എൻ്റെ കുടുംബത്തെയും ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെ നന്ദി പറയണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നോട് നന്ദി പറയാനോ? ഒന്ന് പോയേ കുഞ്ഞെ. അതേസമയം രാധാമണി വന്ന് ചൂടുവെള്ളം ആയില്ലേ മോളെ എന്ന് ചോദിക്കുമ്പോൾ അടുക്കളയിൽ ഗ്യാസ് ലീക്കായെന്നും ജനലൊക്കെ തുറന്നിട്ടേക്കുക, ഗ്യാസ് ഒന്ന് പുറത്ത് പോയതിന് ശേഷം മാത്രമേ ഓൺ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞ് ഭാർഗവിയാണെങ്കിൽ അവരെ പറഞ്ഞു വിടുന്നു. എന്നിട്ട് പ്രഭാവതിയോട് തൻ്റെ സംശയം പറയുകയും ചെയ്യുന്നു. ഗ്യാസ് ലീക്കായതും ഇവർ ചൂടുവെള്ളം ചോദിക്കുന്നതും കൂട്ടി ആലോചിക്കുമ്പം ഈ ഗ്യാസ് ലീക്കായതിൽ ഇവർക്കെന്തെങ്കിലും പങ്ക് കാണുമോ? എന്തായാലും പ്രഭാവതി കുഞ്ഞ് ഇങ്ങനൊരു മണ്ടത്തരം കാണിക്കാറേ ഇല്ല. ചുമ്മാ രാധാമണി സംശയിക്കേണ്ട, അവർ പ്രായമായ ആരോരുമില്ലാത്തൊരു സ്ത്രീയാ. ഒരിക്കലും നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി മനഃപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ കാലം അങ്ങനെയാ കുഞ്ഞേ, ആരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞ് ഭാർഗവി അങ്ങ് പോകുന്നു. അങ്ങനെ നമ്മുടെ ദേവികയാണെങ്കിൽ വീട്ടിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് ഇന്നെനിക്കൊരു വല്ലാത്ത ദിവസമായി പോയെന്നും നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ ഞാനിന്ന് ജീവനോടെ കാണുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ലെന്നൊക്കെ പറയുമ്പോൾ എന്താ അമ്മേ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അത് കേട്ട് ദേവിക ആകെ ഷോക്കായി നിൽക്കുന്നു. അമ്മ ഗ്യാസ് ഓഫ് ചെയ്തില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തെന്ന എൻ്റെ വിശ്വാസം, പിന്നെ ഇതെങ്ങനെ ഓണായിരുന്നെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ഒന്ന് സൂക്ഷിക്കണം അമ്മ, ചിലപ്പം മറവി കൊണ്ട് ചെയ്യുന്ന ഒരു അബദ്ധമായിരിക്കും വലിയൊരു ദുരന്തം ഉണ്ടാക്കുന്നത്. അതേസമയം നന്ദു ആണെങ്കിൽ തിരികെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ നന്ദുവിനെ വിളിച്ച് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭാർഗവി ആൻറ്റി കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് മാത്രം ചന്ദ്രോത്ത് വീട്ടിൽ വലിയൊരു ദുരന്തം ഒഴിവായെന്നും ഇന്നിവിടെ ഗ്യാസ് പൊട്ടിത്തെറിക്കേണ്ടതായിരുന്നു എന്നൊക്കെ കേട്ടിട്ട് നന്ദനും ആകെ ഷോക്കാകുന്നു. അരുന്ധതിയുടെ വീട്ടിൽ CPയും ത്യാഗരാജനും വരുന്നു. പ്രഭാവതിയെ തകർക്കാനുള്ള പ്ലാൻ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ത്യാഗരാജൻ്റെ ചോദ്യത്തിന് അരുന്ധതി ഉത്തരം പറയുന്നുണ്ട്. പ്രഭാവതിയെ കൊല്ലാനുള്ള കൊലയാളി ചന്ദ്രോത്ത് വീട്ടിൽ കയറി പറ്റിയിട്ടുണ്ടെന്ന്. പ്രഭാവതിയുടെ ദിവസങ്ങൾ എണ്ണി തുടങ്ങി. ഇന്ന് രാത്രി തന്നെ പ്രഭാവതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാനാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ത്യാഗരാജനും CPക്കും സന്തോഷമാകുന്നു. എന്തായാലും നമ്മുടെ രജനിയും ദേവികയും ശത്രുക്കളായി മാറിയിരിക്കുന്നു. ദേവികയ്ക്ക് രജനിയോട് ശത്രുതയൊന്നും ഇല്ലെങ്കിലും MLA ആയ ദേവികയോടൊരു സഹായം ചോദിച്ചിട്ട് അത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാം അല്ലെങ്കിൽ നോക്കട്ടെ എന്ന് പോലും പറയാതെ നിരസിച്ചത് കാരണം ശത്രുതയായി. ഇനി എന്തൊക്കെയാകുമെന്ന് കാത്തിരുന്ന് കാണാം.